Codes. നമ്മളിന്ന് പഠിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് നമ്മൾ ഭരണഘടനയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1949 നവംബർ മാസം 26-ാം തീയതിയാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് 1950 ജനുവരി മാസം 26-ാം തീയതിയാണ്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുവാനെടുത്ത കാലയളവെന്ന് പറഞ്ഞാൽ അത് 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ 395 ആർട്ടിക്കിളുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന പട്ടികകളുടെ എണ്ണം 8ആണ്. നിലവിലുള്ള പട്ടികകളുടെ എണ്ണം 12ആണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഭരണഘടനാ ഭാഗങ്ങളുടെ എണ്ണം 22ഉം നിലവിലുള്ള ഭാഗങ്ങളുടെ എണ്ണം 25ഉമാണ്. ഇനി നമുക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 1 പറയുന്നത് ഇന്ത്യയും ഇന്ത്യയിലെ പ്രദേശങ്ങളെയും കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 1-ൽ പറയുന്നത് ഇന്ത്യയും ഇന്ത്യയിലെ പ്രദേശങ്ങളുമാണ്. ഭാഗം 2 പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗം 3 മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ്. ഭാഗം 4-ൽ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചും ഭാഗം 4എയിൽ മൗലിക കടമകളെക്കുറിച്ചുമാണ് പറയുന്നത്. നമുക്കിതൊന്ന് പരസ്പരം ഒന്ന് ബന്ധപ്പെടുത്തി പഠിക്കാൻ ശ്രമിക്കാം. ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. ഒരു രാജ്യം ഉണ്ടാകണമെങ്കിൽ ആ രാജ്യത്ത് പ്രദേശങ്ങളുണ്ടാകണം. അതായത് ഇന്ത്യയും ഇന്ത്യയിലെ പ്രദേശങ്ങളും ഭാഗം 1ആണ്. ഇനി ഭാഗം 2 എന്താണ്? അത് പൗരത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പ്രദേശങ്ങളുണ്ടായാൽ മാത്രം പോരാ, അവിടെ ആ ഭാഗത്ത് പൗരന്മാരുണ്ടാകണം. അവർക്ക് പൗരത്വം അത്യാവശ്യമാണ്. അപ്പോൾ പൗരത്വത്തെക്കുറിച്ച് പറയുന്നതാണ് ഭാഗം 2ആണ്. ഇനി പൗരന്മാർക്ക് നമ്മൾ മൗലികമായ അവകാശങ്ങൾ കൊടുക്കണം. അപ്പോൾ മൗലിക അവകാശങ്ങളെക്കുറിച്ച് ഭാഗം 3-ൽ പറയുന്നു. 4 പറഞ്ഞാൽ നമുക്ക് പൗരന്മാർക്ക് നമ്മൾ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കുക. അതായത് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ് ഭാഗം 4-ൽ പറയുന്നത്. നിർദ്ദേശങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ കടമകൾ കൂടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഭാഗം 4A മൗലിക കടമകളെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഭാഗം 9 എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്തിനെ കുറിച്ചും 9A എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റികളെ കുറിച്ചുമാണ് പറയുന്നത്. 9ബിയിൽ പറയുന്നത് സഹകരണ സംഘങ്ങളെക്കുറിച്ചാണ്. അതായത് 9 പഞ്ചായത്തുകളെക്കുറിച്ചും 9A എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റികളെക്കുറിച്ചും 9B സഹകരണ സംഘങ്ങളെക്കുറിച്ചും പറയുന്നു.
ഭാഗം 11 എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗം 15 തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പറയുന്നു. ഭാഗം 16 സംവരണത്തെക്കുറിച്ചും ഭാഗം 17 ഭാഷകളെക്കുറിച്ചും ഭാഗം 18 അടിയന്തരാവസ്ഥയെക്കുറിച്ചും പറയുന്നു. ഭരണഘടനയുടെ ഭാഗം 20-ലാണ് ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് പറയുന്നത്. നമ്മൾ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്നുകൂടിയും പറയുകയാണ്. ഭാഗം 1 ഇന്ത്യയും ഇന്ത്യയിലെ പ്രദേശങ്ങളും. ഭാഗം 2 പൗരത്വം. ഭാഗം 3 മൗലിക അവകാശങ്ങളാണ്. ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗം 4 എയിൽ പറയുന്നത് മൗലിക കടമകളെക്കുറിച്ചാണ്. ഭാഗം 9-ൽ പഞ്ചായത്തുകളെക്കുറിച്ചും 9 എയിൽ പറയുന്നത് മുനിസിപ്പാലിറ്റികളെക്കുറിച്ചാണ്. 9 ബി സഹകരണ സംഘങ്ങളെക്കുറിച്ച് പറയുന്നു. ഭാഗം 11 കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നു. ഭാഗം 15 തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ചും ഭാഗം 16 സംവരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗം 17 ഭാഷകളെക്കുറിച്ച് പറയുന്നു. ഭാഗം 18 അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഭാഗം 20 പറയുന്നത് ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരവും പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് ഓർമ്മയിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കാം. അത് ഭാഗം 1 എന്താണ്? ഭാഗം 1 ഇന്ത്യയും ഇന്ത്യയിലെ പ്രദേശങ്ങളുമാണ്. ഭാഗം 2 പറയുന്നത് അത് പൗരത്വത്തെക്കുറിച്ചാണ്. ഭാഗം 3 മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചും 4A പറയുന്നത് മൗലിക കടമകളെക്കുറിച്ചുമാണ്. ഭാഗം 9-ൽ പറയുന്നത് പഞ്ചായത്തിനെ കുറിച്ചാണ്. 9 എയിൽ പറയുന്നത് മുനിസിപ്പാലിറ്റികളെക്കുറിച്ചാണ്. 9 ബിയിൽ പറയുന്നത് സഹകരണ സംഘങ്ങളെക്കുറിച്ചാണ്. 11-ൽ പറയുന്നത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചാണ്. 14-ൽ പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർവീസുകളെക്കുറിച്ചാണ്. ഭാഗം 15-ൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ്. 16-ൽ പറയുന്നത് സംവരണത്തെക്കുറിച്ചാണ്. 17-ൽ പറയുന്നത് ഭാഷകളെക്കുറിച്ചാണ്. 18-ൽ പറയുന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. ഭാഗം 20-ൽ പറയുന്നത് ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ചാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വേറെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.